ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ മോരൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു അടിപൊളി ചേമ്പ് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ കുറച്ച് ചേമ്പെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തണേ. എന്നതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചാൽ മതിയാവും കേട്ടോ കുക്കറിൽ. എന്നതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നാൽ വേവ് പാകമായിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിരവിയിട്ട് ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകും ഒരു മൂന്നാല് അല്ലി ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ടാലും മതി കേട്ടോ. പക്ഷേ കാന്താരി ഇടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് പുളി എത്രയാണോ വേണ്ടത് അതിനാവശ്യത്തിനുള്ള തൈര് കൂടി ഒഴിച്ചെടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ പ്രഷറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കുക്കർ തുറന്ന് നോക്കിട്ടോ. ഇപ്പോൾ നമ്മളെ ചേമ്പൊക്കെ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നാണ്. ഇനി നിങ്ങൾക്ക് കറി കുറച്ച് തിക്കായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഏതായാലും ഉടക്കണമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് തന്നെ ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തണേ. അത് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിള വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് കടുക് വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും ഇട്ട് അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് നമുക്കത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏതായാലും നമ്മളെ ചേമ്പ് കറി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്.